ലോക്സഭയിൽ അംബേദ്കറെ അധിക്ഷേപിച്ച ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇന്ത്യൻ ജനതയോട് മാപ്പ് പറയണമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം.പി ആവശ്യപ്പെട്ടു. ആഭ്യന്തര മന്ത്രിസ്ഥാനം രാജിവെക്കാൻ തയ്യാറാകണം. അംബേദ്കർ നിലകൊണ്ട ആദർശങ്ങളോടുള്ള അവഹേളനമാണ് അമിത്ഷാ തൽസ്ഥാനത്ത് തുടരുന്നതെന്ന് കൊടിക്കുന്നിൽ സുരേഷ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഒരു ഭരണഘടനാ ശില്പിയെ, അദ്ദേഹത്തെ ഇത്തരത്തിൽ മോശമായി ചിത്രീകരിച്ചത് ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയുടെ പദവിക്ക് ചേർന്നതല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം മാപ്പ് പറയണം, അംബേദ്കറെ അവഹേളിച്ച് മാപ്പ് പറയണമെന്നും അതിന് തയ്യാറല്ലെങ്കിൽ അദ്ദേഹത്തെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കണമെന്നും ഒക്കെയാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്.
സഭയുടെയും ഭരണഘടനയുടെയും അന്തസ്സ് ഉയർത്തിപ്പിടിക്കുന്നതിനു പകരം പ്രതിപക്ഷ നേതാക്കളെ അപകീർത്തിപ്പെടുത്താനും അപമാനിക്കുന്നതിനുമായാണ് ബിജെപി ഉപയോഗിക്കുന്നത്. ഡോക്ടർ അംബേദ്കറിന് നേരെയുള്ള ആഭ്യന്തരമന്ത്രിയുടെ അവഹേളനം ഇന്ത്യയുടെ ആത്മാവിന് നേരെയുള്ള അവഹേളനമാണെന്നും കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞു. ഡിസിസി പ്രസിഡന്റ് നാട്ടകം സുരേഷും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ഈ വിഷയത്തിൽ ചൊവ്വാഴ്ച kottayam കളക്ടറേറ്റിന് മുന്നിലേക്ക് മാർച്ചും ധർണയും നടത്തുമെന്ന് ഡിസിസി പ്രസിഡന്റ് അറിയിച്ചു. News bureau, Kottayam.